ഇന്ന് നമ്മുടെ നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ മഹത്തായ മഹത്തായ സ്വാതന്ത്ര്യ ദിനം നമ്മൾ ആഘോഷിച്ചു. നാടിന്റെ നാനാ എല്ലാ ഭാഗങ്ങളിലും നാട്ടിലൊക്കെ റാഹത്തയില്ല, റാഹത്തയില്ല. പലയിടങ്ങളിൽ നല്ല മഴയുണ്ട്. മഴ ഉണ്ടെങ്കിലും രാജ്യത്തിന്റെ സ്വതന്ത്ര ദിനം അതിന്റെ ആഘോഷത്തിൽ നിന്ന് ആരും പിന്നോട്ട് പോയിട്ടില്ല. അൽഹംദുലില്ലാഹ്, വളരെ ഭംഗിയായി ഭംഗിയായി പതാക ഉയർത്തലും ഉയർത്തലും സ്വതന്ത്രദിന പ്രോഗ്രാമുകൾ സ്ഥാപനങ്ങളിൽ എല്ലായിടങ്ങളിലും നമ്മുടെ അറിവിന്നില്ല ഓഫീസിലൊക്കെ ഇന്ന് പതാക ഉയർത്തി ഒരുപാട് സ്ഥലങ്ങളിൽ, ഒരുപാട് നാടുകളിൽ, നാടുകളിൽ, കവലകളിൽ, കടകളിൽ, ഷോപ്പുകളിൽ, എല്ലായിടങ്ങളിലും അൽഹംദുലില്ലാഹ് അല്ലാഹു എല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മുടെ രാജ്യത്തോട്, നമ്മുടെ നാടിനോടുള്ള, ഈ മഹത്തായ ഭാരതത്തിനോടുള്ള ഒരു സ്നേഹത്തിന്റെ ഭാഗമാണ് ഭാഗമാണ് അതിൻ്റെ ഒരു അതിൻ്റെ കെട്ടുറപ്പിന്റെ ഭാഗമാണ് അല്ലേ? മധുര വിതരണങ്ങൾ ചെയ്തു, പലയിടങ്ങളിലും പായസം വിതരണം ചെയ്തു, മിഠായി വിതരണം ചെയ്തു, ലഡു വിതരണം ചെയ്തു, ഭക്ഷണ വിതരണം നടന്നു, പാവങ്ങളെ സഹായിക്കൽ നടന്നു. അതൊക്കെ അതൊക്കെ അള്ളാഹുവിന്റെ അടുക്കൽ വലിയ പുണ്യമുള്ള കാര്യം. ഏത് ഘട്ടങ്ങളിലും ഏത് സമയങ്ങളിലും ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും നിങ്ങൾ രാജ്യത്തിന്റെ കൂടെ നിൽക്കണമെന്ന് ഹബീബായ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രഖ്യാപനമാണ്. ഓരോരുത്തരും ഓരോ രാജ്യത്തായിരിക്കും ആണല്ലോ. അപ്പൊ രാജ്യത്തിന്റെ സ്വന്തം രാജ്യത്തിന്റെ കൂടെ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും ആ നിലനിന്ന് ചങ്കൂറ്റത്തോടെ രാജ്യത്തിന് വേണ്ടി പോരാടണമെന്ന് പഠിപ്പിച്ച മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ ഈ ഇന്ത്യ രാജ്യത്ത് മുസ്ലിമീങ്ങൾ, ഹൈന്ദവ സുഹൃത്തുക്കൾ, മതമുള്ളവർ, മതമില്ലാത്തവരില്ലാത്തവർ, ക്രിസ്ത്യൻ സുഹൃത്തുക്കൾ, അങ്ങനെ തുടങ്ങിയിട്ട് പല വിഭാഗം ജനങ്ങൾ, പല ജാതി, പല മതം, പല വിഭാഗം ആളുകൾ ഒരുമയോടെ സന്തോഷത്തോടെ സൗഹൃദത്തോടെ ജീവിക്കുന്ന നമ്മുടെ രാജ്യം, നമ്മുടെ രാജ്യത്തുള്ള ഓരോ ജനങ്ങളെ സ്നേഹിക്കാനും അവരെ ഇഷ്ടപ്പെടാനും അവർക്ക് വേണ്ട സേവനങ്ങൾ മടികൂടാതെ ചെയ്യാനുമുള്ള ഒരു നല്ല മനസ്സ് നമുക്ക് വേണം. നാം മതത്തിന്റെ പേരിലോ രാഷ്ട്രീയത്തിന്റെ പേരിലോ നിറത്തിന്റെ പേരിലോ വിഭാഗീയതയുടെ പേരിലോ തമ്മിൽ തല്ലേണ്ടവരല്ല, അതിന് കൂട്ടു നിൽക്കേണ്ടവരല്ല. നാം എല്ലാവരെയും സ്നേഹിക്കണം, എല്ലാവരെയും ഇഷ്ടപ്പെടണം. ഇന്ത്യ എന്റെ രാജ്യമാണ്. എല്ലാ സഹോദര സഹോദരിമാരും എന്റെ സഹോദരങ്ങളാണ്, സഹോദരിമാരാണ്. എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരങ്ങളാണ്, സഹോദരിമാരാണ് എന്ന് കുഞ്ഞുനാൾ മുതൽ നഴ്സറികളിലും സ്കൂളുകളിലും മദ്രസകളിലും സ്ഥാപനങ്ങളിലൊക്കെ നമ്മൾ പ്രതിജ്ഞയെടുത്ത് പോരുന്നവരാണ്. ആ പ്രതിജ്ഞ വാക്കിലൊതുങ്ങരുത്.
വാക്കിലൊതുങ്ങരുത്.
ആ പ്രതിജ്ഞ മനസ്സിന്റെ ഉള്ളിലേക്കായി നിറങ്ങണം.
ആ പ്രതിജ്ഞ മനസ്സിന്റെ ഉള്ളിലേക്കായി എല്ലാ ഇന്ത്യക്കാരും സഹോദര സഹോദരിമാരാണ് അല്ലേ?
എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദര സഹോദരിമാരാണ്, അതാണ് അല്ലേ? എല്ലാവരും എന്റെ സഹോദരങ്ങളാണ്.
എല്ലാവരും എന്റെ സഹോദരങ്ങളാണ്.
മനുഷ്യൻ, മനുഷ്യത്വം, മനുഷ്യനോട് സ്നേഹവും മനുഷ്യത്വമെന്നുള്ള ആ ഉള്ളിന്റെ ഉള്ളിൽ വല്ലാത്ത ഒരു ഇഷ്ടം വന്നു കഴിഞ്ഞാൽ അവൻ നല്ലവനാണ്.
മനുഷ്യൻ മനുഷ്യത്വം, മനുഷ്യനോട് സ്നേഹവും മനുഷ്യത്വമെന്നുള്ള ആ ഉള്ളിന്റെ ഉള്ളിൽ വല്ലാത്ത ഒരു ഇഷ്ടം വന്നു കഴിഞ്ഞാൽ നല്ലവനാണ്.
ഗസയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, ഫലസ്തീനിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
ഗസയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, ഫലസ്തീനിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
മനുഷ്യത്വം ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് പാടയില്ലാതെയായതിന്റെ നേർക്കാഴ്ചകളാണ് നമ്മൾ ഓരോ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മനുഷ്യത്വം ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് പാടില്ലാതെയായതിന്റെ നേർക്കാഴ്ചകളാണ് നമ്മൾ ഓരോ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അള്ളാഹു നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് അള്ളാഹുവേ നീ വലിയ തണൽ, നീ വലിയ റഹ്മത്ത്, ശത്രുക്കളുടെ മനസ്സിൽ അവരോട് അയവിട്ട് കൊടുത്ത് റബ്ബേ നീ സമാധാനം നിലനിർത്തണേ അല്ലാഹ്, സമാധാനം നിലനിർത്തണേ അല്ലാഹ്, സമാധാനം നിലനിർത്തണേ അല്ലാഹ്.
അല്ലാഹു നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് അല്ലാഹുവേ നീ വലിയ തണൽ, നീ വലിയ റഹ്മത്ത്, ശത്രുക്കളുടെ മനസ്സിൽ അവരോട് അയവിട്ട് കൊടുത്ത് റബ്ബേ സമാധാനം നിലനിർത്തണേ അല്ലാഹ്, സമാധാനം നിലനിർത്തണേ അല്ലാഹ്, സമാധാനം നിലനിർത്തണേ അല്ലാഹ്.
എല്ലാ ഓഗസ്റ്റ് പ്രോഗ്രാമും കഴിഞ്ഞ അതിന് മുമ്പത്തിനൊക്കെ നമ്മൾ പ്രോഗ്രാം ഉണ്ടാക്കി.
എല്ലാ ഓഗസ്റ്റ് പ്രോഗ്രാമും കഴിഞ്ഞ അതിന് മുമ്പത്തിനൊക്കെ നമ്മൾ പ്രോഗ്രാം ഉണ്ടാക്കി.
ഈ പ്രാവശ്യം ഉണ്ടാക്കണമെന്നൊക്കെ കരുതി, പക്ഷേ പക്ഷേ ഞാൻ ഞാൻ സൗണ്ടൊക്കെ ഒന്ന് ക്ലിയർ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് സ്വതന്ത്രദിന പ്രോഗ്രാമോ പാട്ട് ഇനിയിപ്പോൾ റബീഉൽ അവ്വലല്ലേ വരുന്നത്, പാട്ടും മൗലിദിൻ്റെ ഒക്കെ മാസമല്ലേ ഇനി വരുന്നത്.
പ്രാവശ്യം ഉണ്ടാക്കണമെന്ന് കരുതി. സൗണ്ടൊക്കെ ക്ലിയർ ആയിക്കോട്ടെ എന്ന് കരുതി. സ്വതന്ത്രദിന പ്രോഗ്രാമോ ലെവലല്ലേ വരുന്നത്, പാട്ടും മൗലിദിന്റെ മാസല്ലേ ഇനി വരുന്നത്.
അപ്പോഴൊക്കെ സൗണ്ട് പരമാവധി കീപ്പ് ചെയ്തിട്ട് റെഡിയാക്കുക എന്നുള്ള നിലക്കാണ് ഞാനിന്ന് സ്വതന്ത്രദിന പ്രോഗ്രാം വേറെ ലൈവിൽ മനഃപൂർവ്വം വെക്കാതിരുന്നത്.
അപ്പോഴൊക്കെ സൗണ്ട് പരമാവധി കീപ്പ് ചെയ്തിട്ട് റെഡിയാക്കുക എന്നുള്ള നിലക്കാണ് ഞാനിന്ന് സ്വതന്ത്രദിന പ്രോഗ്രാം വേറെ ലൈവിൽ മനഃപൂർവ്വം വെക്കാതിരുന്നത്.
ഒരുപാട് ആളുകൾ ചോദിച്ചു, അതെ സ്വതന്ത്രദിന പ്രോഗ്രാമും പാട്ടും മക്കളെ പാട്ടും പ്രസംഗമൊക്കെ വെച്ചൂടെ എന്നുള്ളത് കാരണം ആഗ്രഹമുണ്ടായിരുന്നു.
ഒരുപാട് ആളുകൾ ചോദിച്ചു, സ്വതന്ത്രദിന പ്രോഗ്രാമും പാട്ടും മക്കളെ പാട്ടും വെച്ചൂടെ ആഗ്രഹമുണ്ടായിരുന്നു.
പക്ഷേ റബീഉൽ അവ്വലിലേക്ക് ഒരുങ്ങുകയാണ്.
പക്ഷേ റബീഉൽ റബീഉൽ അവ്വൽ റബീഉൽ അവ്വലിലേക്ക് നമ്മുടെ നമ്മുടെ എല്ലാ നിലക്കും ഒരുങ്ങണല്ലോ.
റബീഉൽ അവ്വൽ റബീഉൽ അവ്വലിലേക്ക് നമ്മുടെ നമ്മുടെ എല്ലാ നിലക്കും ഒരുങ്ങണല്ലോ പുണ്യ റബീഉൽ അവ്വൽ സ്വീകരിച്ച് റബീഉൽ അവ്വൽ ആദ്യം മുതലേ വീടുകളൊക്കെ അലങ്കരിച്ച് നല്ല സന്തോഷത്തിൽ നല്ല റാഹത്തിൽ റബീഉൽ അവ്വൽ സ്വീകരിക്കണം.
റബീഉൽ അവ്വൽ സ്വീകരിച്ച് റബീഉൽ അവ്വൽ ആദ്യം മുതലേ വീടുകളൊക്കെ അലങ്കരിച്ച് നല്ല സന്തോഷത്തിൽ നല്ല റാഹത്തിൽ റബീഉൽ അവ്വൽ സ്വീകരിക്കണം.
ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല.
പറഞ്ഞ ആവശ്യമില്ല, കാണുന്നവരൊക്കെ വെക്കുന്നവരാണ്.
അതൊക്കെ നിങ്ങൾ കാണുന്നവരും കേൾക്കുന്നവരൊക്കെ വെക്കുന്നവരാണ്. ഇൻഷാ അല്ലാഹ് കൂട്ടത്തിൽ ഉസ്താദ് അത് ഓർമ്മ തന്നത് കേട്ടോ.
ഇൻഷാ അല്ലാഹ് കൂട്ടത്തിൽ ഉസ്താദ് കേട്ടോ.
അപ്പൊ അതായിരുന്നു ഇന്ന് പ്രോഗ്രാം ഒന്നും വെക്കാതിരുന്നത്.
അതായിരുന്നു ഇന്ന് പ്രോഗ്രാം വെക്കാതിരുന്നത്.
അൽഹംദുലില്ലാഹ്, അള്ളാഹു കബൂൽ ചെയ്യട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹ്, അല്ലാഹു കബൂൽ ചെയ്യട്ടെ, അല്ലാഹു സ്വീകരിക്കും.
ഞങ്ങളെ രാജ്യത്തിന്റെ സ്വതന്ത്രത്തിന് വേണ്ടി, സ്വതന്ത്ര ദിനത്തിന് വേണ്ടി ഈ മഹത്തായ ഭാരതം അള്ളാഹുവേ സമാധാനത്തിന്റെ ഒരു രാജ്യമാവാൻ വേണ്ടി മുൻകാലങ്ങളിൽ ഈ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിച്ച ഞങ്ങളെ പൂർവ്വീസൂരികരായ നേതാക്കന്മാരെ അവരെ ഞങ്ങളെ എന്നും ഓർക്കുന്നുണ്ട്, മറക്കുന്നില്ല.
ഞങ്ങളെ രാജ്യത്തിന്റെ സ്വതന്ത്രത്തിന് വേണ്ടി, സ്വതന്ത്ര ദിനത്തിന് വേണ്ടി ഈ മഹത്തായ ഭാരതം അല്ലാഹുവേ സമാധാനത്തിന്റെ ഒരു രാജ്യമാവാൻ വേണ്ടി മുൻകാലങ്ങളിൽ ഈ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിച്ച ഞങ്ങളെ പൂർവ്വീസൂരികരായ നേതാക്കന്മാരെ, അവരെ ഞങ്ങളെ എന്നും ഓർക്കുന്നുണ്ട്, മറക്കുന്നില്ല.
ഇന്നത്തെ ദിവസവും ഞങ്ങൾ അവരെ ഓർത്തെടുക്കുകയാണ്, അവർക്ക് വേണ്ടി പ്രാർത്ഥന നടത്തുകയാണ്, അവരുടെ പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ അഭിമാനം കൊള്ളുകയാണ്.
ഇന്നത്തെ ദിവസവും ഞങ്ങൾ അവരെ ഓർത്തെടുക്കുകയാണ്, അവർക്ക് വേണ്ടി പ്രാർത്ഥന നടത്തുകയാണ്, അവരുടെ പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ അഭിമാനം കൊള്ളുകയാണ്.
അല്ലാഹുവേ, അവരെ സ്വപ്നം കണ്ട ഞങ്ങളുടെ ഇന്ത്യ എന്നും സമാധാനത്തിന്റെ, സന്തോഷത്തിന്റെ, സൗഹൃദത്തിന്റെ, സ്നേഹത്തിന്റെ, ഐശ്വര്യത്തിന്റെ, നിഅമത്തിന്റെ, ത്തിന്റെ ഒരു മഹത്തായ രാജ്യമായി നീ എന്നും നിലനിർത്തണേ അല്ലാ.
അല്ലാഹുവേ, അവരെ സ്വപ്നം കണ്ട ഞങ്ങളുടെ ഇന്ത്യ എന്നും സമാധാനത്തിന്റെ, സന്തോഷത്തിന്റെ, സൗഹൃദത്തിന്റെ, സ്നേഹത്തിന്റെ, ഐശ്വര്യത്തിന്റെ,
എല്ലാ ശത്രുക്കളുടെ കരങ്ങളിൽ നിന്നും ഞങ്ങളെ രാജ്യത്തിന് നീ എല്ലാ നിലക്കുമുള്ള മോചനം നീ നൽകണേ അല്ലാ. ഈ രാജ്യത്തിന്റെ എല്ലാ മുക്കുമൂലകളിലും എല്ലാ സ്ഥാപനങ്ങളിലും എല്ലാ ഇടങ്ങളിലും ഇന്ന് രാജ്യത്തിന്റെ മഹത്തായ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. അൽഹംദുലില്ലാ, എല്ലാം നീ കബൂലാക്കണേ.